എന്നെ നാണം കെടുത്തി എങ്ങനെയാണെന്നറിയോ?
ആ.
എൻ്റെ ഫ്രണ്ടാണ് സുധാ കൊങ്ങരത്ത് എന്ന് പറഞ്ഞ ഡയറക്ടർ, സൂര്യ പോർട്ടൽ, കുറേ വർഷമായിട്ട് അറിയാവുന്നുള്ള.
ഉം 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 ഉം
അവൾ ആന്ധ്രയിൽ നിന്ന് എനിക്ക് ഒരു മുളക് പൊടി, ഗുണ്ടൂർ മുളകാപ്പൊടി, മുളക് പൊടി എന്നോ അതവർ ചോറിലിട്ട് കഴിക്കുന്ന രീതിയിൽ ഇടിക്കും, ഒലക്ക വെച്ച് ഇടിച്ച് ഭീകര എരിവാണ്.
ഉം ഉം. ഓ ഓ. ഉം.
അത് കടുത്ത അൾസറിലേക്ക് കൊണ്ടുപോയി വിട്ടു തന്നെ വേറെ കാര്യം.
ആ ആ.
അത് എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ് അവൾ കൊണ്ടുവന്ന് തന്നു.
ഉം
പകരത്തിന് ഞങ്ങളുടെ വീട്ടിൽ നാരകമുണ്ട്, മദ്രാസിലെ വീട്ടിൽ നാരകവും ചില സാധനങ്ങളൂടെ മിക്സ് ചെയ്ത് ഞാനൊരു അച്ചാർ എൻ്റേതായ രീതിയിൽ ഇടാന്ന് പറഞ്ഞ് ഇട്ടു.
ഉം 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 ഉം
ഒരു ദിവസം ഒരുപാട് മണിക്കൂറൊന്ന് ഇളക്കി ഇടുന്നു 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 വരാം. പക്ഷെ അതുണ്ടല്ലോ, അവള് രാവിലെ ഇഡലിയുടെ കൂടെ, ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ, രാത്രി ഒരു ഭക്ഷണത്തിൻ്റെ കൂടെ
ഉം ഉം
മക്കള് പറഞ്ഞ എന്താണെന്നറിയോ?
ഉം.
ഞങ്ങൾക്ക് പോലും ഒരു സ്പൂൺ തരത്തില്ലെന്ന്.
അത്ര നല്ലതാണോ?
അത് മുഴുവൻ ഒന്നാം തരം പാചകം എന്ന് പറഞ്ഞു.
ആ,
ഓ,
എനിക്ക് അസൂയ വരുത്തു എനിക്ക്. കാരണം ഞാൻ അത്യാവശ്യം കുക്ക്.
ഞാൻ സ്വന്തമായിട്ട് ഒന്ന് രണ്ട് ഐറ്റംസ് വികസിപ്പിച്ചിട്ടുണ്ട്.
അത് ശരി.
ആ ചിക്കൻ്റെ ഒക്കെ വികസിപ്പിച്ചിട്ടുണ്ട്.
എന്താ പേര്?
അതിൻ്റെ പേര് എൻ്റെ പേര് തന്നെ ഇട്ടോളൂ. നിങ്ങളല്ലേ വിചാരിക്കണ്ടേ?
ശിവാസ് ചിക്കൻ എന്ന് പറയാൻ പറ്റുമോ അതിനെ?
അങ്ങനെ വല്ല നിങ്ങളിടണം. ഞാൻ പറയുന്നത് എല്ലാം എന്നെ കുറിച്ച് ഞാൻ പറയണം. അത് പലരും കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല, ഞങ്ങള്
അതെ അതെ, നമ്മുടെ അല്ല, അത് ജീരക ചിക്കനാണ്.
ചേച്ചി അതിന് പേരൊന്നും ഇട്ടില്ലേ? ആ.
അതാ നമ്മുടെ മറ്റു നമ്മുടെ സ്പൈസസ് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനമാണ്.
ഓ
കഴിച്ച മീനാക്ഷിക്ക് ഒത്തിരി ഇഷ്ടപ്പെടും.
ഓ, ഉറപ്പായിട്ടും ചേച്ചി സൂപ്പർ.
മദ്രാസിൽ വരുമ്പോ വാ, വെച്ച് തരാം.
ആ.
രസം, തമിഴ്നാട്ടുകാർ രസത്തിൻ്റെ ആൾക്കാരാണ്, അറിയാമല്ലോ.
ഉം ഉം ഉം
തമിഴ്നാട്ടുകാരെന്ന് പറയുന്നത് രസം ഇല്ലാതെ അവരുടെ ജീവിതമില്ല.
ഉം
അപ്പോൾ പിന്നെ നമ്മൾ എന്ത് കറി കൊടുത്താലും രസം കൊടുക്കണം.
ഉം ഉം.
ഇവളുടെ കുറച്ച് ഫ്രണ്ട്സ് റൈറ്റേഴ്സൊക്കെ ആ വീട്ടിൽ വന്നു.
ആ. ഉം ഉം
അപ്പം ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു പാചകം മൊത്തം. അപ്പോൾ ഇവർ വന്നപ്പോഴത്തേക്ക് എന്തൊക്കെയോ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചു. ഉടനെ ഒരു പയ്യൻ, റൈറ്ററാണ് അവൻ സിനിമയ്ക്ക്, ചേച്ചി രസമില്ലേ?
ഉം.
തമിഴ് ചോദിച്ചു, രസമില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
ആ
ഞാൻ അടുക്കളയിലിട്ട് കയറി കണ്ണി കണ്ടത് മൊത്തം വാരിയിട്ട് പുളിയും
ആ.
ആ
ഒരു രസം ഉണ്ടാക്കി കൊടുത്തു. ഈ രസം ഒരു പാത്രം ഉണ്ടാക്കിയതിന് ശേഷം ഇനി ആണ്
ആ
ഉം.
പിന്നെ അടുത്ത തവണ അവർ വന്നു വേറൊരു മീറ്റിങ്ങിന് വന്നപ്പോൾ അവർ ഫസ്റ്റിലേ ചോദിച്ച രസം, ആ രസത്തിന് ഞാൻ തന്നെ പേരിട്ടു ഉർവശി അസൂയ രസം.
ആ ആ. അവർ
ഉർവശിക്ക് അസൂയയായി, കാരണം അവളുണ്ടാക്കിയതല്ല ചോദിക്കുന്നത്.
കാരണം എന്താണെന്നറിയാവോ, എപ്പ ചോദിക്കുമ്പോഴും അവന്റെ വീട്ടിലെല്ലാരും അവന്റെ ഫ്രണ്ട്സൊക്കെ സാറോടെ രസം ഇരിക്കാ നാങ്ക സാപ്പിട വர்റോം.
അതിനായി ഈ പേര്.
ആ,
അന്ന് ഒന്നുകൂടെ ഉണ്ടാക്കാൻ അറിയാൻ വയ്യ, എന്ത് പറ്റുമെന്ന് അറിയത്തില്ല.
അതെ, എന്തൊക്കെയോ കൈ കിട്ടി എടുത്തിട്ടല്ലേ.
വീണ്ടും അതാണ് എൻ്റെ പാട്. എന്തൊക്കെ ഇട്ട്, അല്ല ഞാൻ മുളകിട്ടു, പിന്നെ ഇതിട്ടു, അതിട്ടു, അതേപോലെ വരണ്ടേ, അറിയാൻ വയ്യാതെ.
റെസിപ്പി മറന്നുപോയി. വൺ വൺ വ്യൂ വൺസ് എന്ന് പറയുന്ന പോലെ അല്ലേ?
ഇവള് കൊറോണ ടൈമിൽ പാചകം പഠിക്കാൻ കാര്യം എന്ന് വെച്ചാൽ അത് പറയണമല്ലോ.
ഉം. ആ
ഇവളെന്നെ കൊറോണ, ഇവക്ക് വൈ വലത് കൈക്ക് വേദന.
ആ.
അപ്പം
ദിലീപിന്റെ ഷൂട്ട് കഴിഞ്ഞു.
ഉം.
അവനൊരു ഒരു സ്റ്റണ്ട് സീക്വൻസ് എടുത്തിരുന്നു കേശുവില്.
കേശു. ഉം.
പക്ഷെ അത് സിനിമയിൽ യൂസ് ചെയ്തില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നിട്ടത് മൂന്ന് ദിവസത്തെ.
ആ ഉം. ഉം.
അപ്പൊ അതിൽ കുറച്ച് പേര് ഫൈറ്റേഴ്സൊക്കെ വന്ന് കൈയൊക്കെ പിടിക്കുകയോ വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
എന്തോ ഒരു ഒന്ന് സ്പോട്ടിൽ സംഭവിച്ചു, എനിക്ക് ഓർമ്മയില്ല.
ഉം.
മാഫിയ ശശിയാ ഫൈ ഫൈറ്റ്.
ഉം. ഉം. ഉം.
എന്താണെന്നുള്ളത് വലിയ വേദനയൊന്നും അവിടെ അറിഞ്ഞില്ല.
ഉം.
പക്ഷേ കോവിഡിന്റെ സമയമായി ഒന്ന് കുറേശ്ശെ കുറേശ്ശെയായി കൈ ഇങ്ങനെ ഇങ്ങനെ വയ്ക്കാൻ പറ്റത്തില്ല.
ആ.
ഇത് പലരും എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുമ്പോൾ ടെന്നീസ് എൽബോ ആണോ, ഇങ്ങനെയാണോ അങ്ങനെയാണോ, ഒന്നുമില്ല. ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ റൈറ്റായിട്ട് യൂസ് ചെയ്യുന്ന തേയ്മാനമായിരുന്നു.
ഓ.
പിന്നെ സ്വയം ശരിയായി. അല്ല, അതുകൊണ്ട് പാചകം പഠിച്ചു.
അപ്പൊ ഇദ്ദേഹം അടുക്കള വന്നിരിക്കും.